Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം സഹകരണ ഓണവിപണി ആരംഭിച്ചു. സിഐടിയു തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗമായ മുസ്താഖ് അലി ഓണക്കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുങ്ങല്ലൂർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ ഈ ഓണവിപണി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇത് സംഘത്തിന്റെ എന്തെങ്കിലും ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ്. പൊതുവിപണിയിൽ ഓണക്കാലത്ത് വിലക്കയറ്റം ഉണ്ടാകരുത്, കരിഞ്ചന്ത സൃഷ്ടിക്കപ്പെടരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം സംഘം ഏറ്റെടുത്തിട്ടുള്ളത്. അതിനെല്ലാ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. അതിന് മുൻകൈയെടുത്ത ഭരണസമിതി, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ജീവനക്കാർ, അവരെല്ലാം വലിയ പരിശ്രമമാണ് ഇതിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും ഈ അവസരത്തിൽ പ്രവർത്തനം.
സംഘം പ്രസിഡന്റ് അജിത പട്ടാരിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംഘം വൈസ് പ്രസിഡന്റ് സി ആനന്ദ് സ്വാഗതം പറഞ്ഞു. എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഒ പി ബിജോയ്, കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എൻ മോഹൻരാജ് എന്നിവർ സംസാരിച്ചു. ഗുണമേന്മയുള്ള ഭക്ഷ്യവസ്തുക്കൾ സബ്സിഡി നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിച്ച് ഓണക്കാലം സമൃദ്ധമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘം ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.